তুমি বন্ধু কালা পাখি, ওরে আমি জানো কি, বসন্তকালে তোমায় বলতে পারিনি।
ഹായ് ഫ്രണ്ട്സ്, JIM'S VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും ഇവൻ വയലിലാണെന്നല്ലോന്ന്. അപ്പോൾ ഞാനിന്ന് ഐശ്വര്യൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത് കൊയ്യത്ത്. അപ്പോൾ അവിടെ നോക്കുമ്പോഴേക്ക് ഇവിടെ നാട്ടി നടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നാട്ടി നടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് ഐശ്വര്യൻ്റെ ഏട്ടനാ കേട്ടോ, അശ്വിൻ പേര്. അപ്പോൾ ഇവൻ പറഞ്ഞു ഇവിടെ ഹിന്ദിക്കാരാണ് ഒരു നാട്ടി നടുന്നത്. അപ്പോൾ ഹിന്ദിക്കാർ നാട്ടി നടുന്നത് നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം, അവരെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാം. എന്തായാലും മലയാളികളെല്ലാം നാട്ടി നടാനൊക്കെ ഫുള്ള് ബാക്കടിച്ചിട്ടേ ഉള്ളത്. അപ്പോൾ ഹിന്ദിക്കാരാണ് നാട്ടി നടുന്നത്. എങ്ങനെയാ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ നട്ട് തുടങ്ങിയത്, അതേപോലെ അവിടെ ട്രാക്ടർ അടിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഇന്ന് കൊയ്യത്തെ വയലിലെ വിശേഷം കൂടി കണ്ടു നോക്കാം കേട്ടോ. നമ്മളെ കണ്ടേതാടാ ഈ ഭാഗത്തല്ലേ? നമ്മളെ നട്ടില്ലല്ലോ. ഹിന്ദിക്കാരനെയാ? അവിടെയാട്ടോ കൊയ്യത്തെ പള്ളി വരുന്നത്. അപ്പോൾ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇവർ നല്ല സ്പീഡാട്ടോ നടുന്നത്. കൈസാ है? अच्छा है? आप लोग कितना आदमी है?
15 आदमी है।
हाँ, हम लोग हिंदी थोड़ा कम ही है। हिंदी मालूम है ना थोड़ा थोड़ा। हाँ, आपका नाम क्या है?
नजीर शेख।
नजीर शेख। हाँ, कितना साल हो गया केरला?
आने का जाने का 10 साल हुआ।
यही काम है और दूसरा काम?
वो दूसरा काम है, यही काम है।
यही काम का टाइम यही काम करेगा।
हाँ, टाइम का काम है।
ആ, ഇവരെല്ലാ കാമ പണിയെടുക്കുന്ന പറയുന്നത്. ഈ സമയത്ത് ഇതിന്റെ പണിക്ക് വരുന്ന പറഞ്ഞേ. സ്പീഡ് കണ്ട. റൂം കിധാർ? കൊയ്യം സാമനെ. हाँ, मस्जिद का पास. ആ, ഓക്കെ. ഇവർ 15 ആൾക്കാരുണ്ട് കേട്ടോ പറഞ്ഞേ. 15 ആൾക്കാരും എല്ലാ പണിയും എടുക്കും. അപ്പോൾ ഈ നാട്ടി നടുന്ന സമയത്ത് ഇതിൻ്റെ പണിയാട്ടോ എടുക്കുന്നവർ. ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. നമ്മളെ നാട്ടിലെ പൈസ തന്നെയാണോ അതൊന്ന് അവരോട് ചോദിച്ചു നോക്കാം. കിത്തന ഏരിയ കരേഗാ ഏക് ദിൻ?
एक दिन में 3 एकड़ 4 एकड़ बनाता है।
इसको कितना पैसा है एकड़ में? 7000। ओके। एक दिन कितने एकड़ करेगा आप लोग? हैं? 4 ഏക്കർ. Okay okay. ഒരു ദിവസം 4 ഏക്കർ പണിയെടുക്കുന്ന പറഞ്ഞു 15 ആൾക്കാർ. ഒരു ഏക്കറിന് 7000, ഏകദേശം 28,000 റുപ്യ. 15 ആൾക്ക് 28,000 റുപ്യ ഒരു ദിവസത്തെ കൂലി വരെ.
তুমি বন্ধু কালা পাখি, ওরে আমি জানো কি, বসন্তকালে তোমায় বলতে পারিনি।
पानी ज्यादा है भाई?
ज्यादा पानी है।
ओ।
पानी का मुश्किल है, थोड़ा थोड़ा कमती करो।
पानी ज्यादा है तो काम थोड़ा कम ही।
कमी आएगा।
ആ, വെള്ളം കൂടുതലാണെന്നാ ഇവർ പറയുന്നത്. വെള്ളം കൂടിയാ പണി കുറച്ച് സ്പീഡ് കുറയുന്നാ പറയുന്നത്. कैसा है? ऐसा कितना है?
इतना नहीं है, दो तीन।
दो तीन।
हाँ, तीन तीन डालो।
तीन। നമ്മൾ മടിയന്മാരാപ്പ, അല്ലേടാ?
അതെ.
एक ही लेवल में करने का ऐसा।
हाँ, देखो ना।
स्पीड स्पीड में।
हाँ, लाइन में, लाइन में डालो।
നല്ല അടിപൊളി സംഭവം. പക്ഷെ നമുക്ക് മടിയാണ്. നമുക്ക് 1 മണിക്കൂർ ആകുമ്പോഴേക്ക് നടുവേദന വന്നിട്ട് നമ്മൾ നിർത്തും. ഇപ്പൊ എല്ലാം ഹിന്ദിക്കാരനെ കളി.
അതെ. ആ.
അട്ടയുണ്ട് കേട്ടോ വയലിൽ. നോക്കിയേ, കാല് നോക്കിയടാ. അന്റെ ചോര പിടിക്കുന്ന അട്ട. എന്റെ മോനെ, പിടിച്ചിട്ടും പറിച്ചിട്ടും വരുന്നില്ല കേട്ടാ. എത്ര വലുതായി നോക്കിയാ.
ചോര കുടിച്ചല്ലേ ഇത്?
നല്ല വരുന്നത്. എങ്ങനെ ഉപ്പുണ്ടാ?
ഉപ്പ് അല്ലെങ്കിൽ സാൻഡ്.
നമക്ക് ഹേ ആപ്കാ പാസ് നെയ്. അവരൊക്കെ പേടിയൊന്നുമില്ല നമുക്ക്. അവരെ ഏ ऐसा ही मुश्किल नहीं. मेरा ब्लड पूरा नहीं घर कचरा ब्लड।
അത് പരിക്കല പരിക്കല പരിക്കല.
ब्लड मेरा, मैं मर जाएगा ना, पूरा ब्लड जाएगा तो। നമ്മൾ ശരിക്കും ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടതെന്ന് അറിയാം, നമ്മൾ തൊഴിലില്ലായ്മ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഹിന്ദിക്കാർ വന്നിട്ട് നമ്മളെ നാട്ടിൽ എത്ര പൈസ ആക്കുന്നു നീ ചിന്തിച്ച് നോക്കിയേ.
പിന്നെ നമ്മളെ കേരളത്തിന്റെ പൈസ മുഴുവൻ ബംഗാളിലേക്കും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും പോകുന്നത്.
അല്ല, ഇവരുണ്ടല്ലോ 28,000 രൂപ ഇടും 15 ആക്ക്.
ആ ആ
അവരാ ഡെയിലി അതല്ലേ ചെയ്യുന്നത്.
അതെ,
ഭയങ്കര സംഭവം കേട്ടാ.
നല്ല വരുമാനം.
എല്ലാ പണിയും എടുക്കുന്നുണ്ട്.
അതെ,
ഇപ്പൊ ഇവർ ഈ നാട്ടിൻ്റെ സമയമാകുമ്പോൾ നാട്ടിലേക്ക് വന്നു, പണയിലെ സമയം പണയിൽ പോകും, കോൺക്രീറ്റ് ആകുമ്പോൾ കോൺക്രീറ്റിന് പോകും.
അത്രേ.
ഇവർ വന്ന് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ നാലിരട്ടി പൈസ അവർ ഒരു മാസം ഉണ്ടാക്കുന്ന.
നമ്മളെ നമ്മളെ മേഖലകളിൽ അവർ കൈയടക്കി.
അതെ, നമ്മൾ ഈ ട്രാക്ടർ കൊണ്ട് പൂട്ടുന്ന സമയത്ത് നമ്മൾ വേഗം പണി തീർന്ന് ഈസി ആയി എന്നെല്ലാം വിചാരിക്കൂലേ? ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. എന്താ പറയുക, ഇന്നലെ നമ്മളാ പണ്ട് കലപ്പേനെ കൊണ്ട് കാലി പൂട്ടി ഗോവിന്ദേട്ടൻ എന്നോട് പറഞ്ഞതാണ്. ഇപ്പോൾ ട്രാക്ടർ കൊണ്ട് പൂട്ടുന്ന സമയത്ത് ഫുൾ ആവശ്യമില്ലാണ്ട് കിളച്ചിടും. അപ്പോൾ കണ്ടം പെട്ടെന്ന് പോയി പോകുമ്പോൾ കണ്ടം വയൽ പെട്ടെന്ന് ചതുപ്പ് പോലെയാവും.
അത് ശരി.
മുന്നേ അവർ കറക്റ്റ് എന്താ പറയുക, ഒരു കലപ്പേനെ കൊണ്ട് വേണ്ടുന്ന കൃഷിക്ക് വേണ്ടുന്ന രീതിയിൽ മാത്രം കിളച്ചെടുക്കും, പിന്നെ അതിൻ്റെ കൃഷി ചെയ്യും. ഒരുപാട് കാലമായാലും വയലിന് ഒരു അനക്കം വരില്ല.
അതെ,
പക്ഷെ ഇപ്പം ട്രാക്ടറും ടില്ലറും വന്നതിന് ശേഷം കണ്ടം ഫുള്ള് കിളച്ചിത് നമ്മളെ ഇത്ര അരയോളെല്ലാം ആഴത്തിൽ താണു പോകുന്ന വയലുകളുണ്ടെന്ന് ഇപ്പം പറഞ്ഞവർ.
ശരി.
അതുകൊണ്ട് കർഷകർ പറയുന്നത് വെച്ചാൽ ട്രാക്ടർ കൊണ്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് കുറേ ആൾക്കാർ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു.
എല്ലാ മേഖലയിലും
എല്ലാ മേഖലയും വെച്ചാൽ മിഷ്യൻ വന്നു, പക്ഷേ പണിയും വേഗം തീരും, പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷേ എങ്കിൽ ഇതന്നെ കുറേ കാലം കഴിയുമ്പോൾ കണ്ടം വെറും ചതുപ്പ് പോലെയാകാൻ ചാൻസുണ്ട്.
സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ അതന്നെ പറഞ്ഞേ, അവരൊക്കെയല്ലേ അറിയുന്നത്, നമുക്കത് തിരി നമ്മൾ വയലിലേക്ക് എത്താൻ നമുക്കറിയില്ല.
അതെ അതെ,
പക്ഷേ എങ്കിൽ പണ്ടത്തേനെക്കാട്ടി അരയോളം മുട്ടോളെല്ലാം വെള്ളത്തിൽ നമ്മൾ കാണുമെന്നു.
അത് ശരി.
ഇവൻ ആദ്യമായിട്ടാട്ടോ വീഡിയോയിലൊക്കെ, പക്ഷേ വീഡിയോയിൽ നിൽക്കാൻ ഇവന് മടിയൊന്നുമില്ല. ഞാൻ നിൽക്കാൻ മടിയാന്ന്.
ഇല്ല, മടിയില്ല.
അപ്പോൾ ഇനി നമുക്ക് എല്ലായിടത്തും ഒന്നിച്ച് പോവാം.
ആ, ഓക്കെ,
അപ്പോൾ നമ്മളെ വീഡിയോ ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ബൈ.